പ്രിയപ്പെട്ടവരെ, റിട്ടയേഡ് അധ്യാപികയുമായിട്ടാണ് നമ്മൾ 2 മിനിറ്റ്. അമ്മച്ചി ഒരമ്മച്ചി തന്നെയാണ്, അന്ന് അധ്യാപികയായിരുന്നു. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖജീവിതം, സുഖജീവിതം.
വിശേഷങ്ങൾ ഉള്ള മുതലെല്ലാം ഇതുവരെയുള്ള സമ്പാദ്യങ്ങളും കിടക്കാടം പോലും മക്കൾ വളരെ നിർബന്ധപൂർവമായിട്ട് ശല്യം ചെയ്ത് എഴുതി വാങ്ങിച്ചിട്ട് ഒരു മാസം പോലും അവിടെ ജീവിക്കാൻ സമ്മതിച്ചില്ല.
ഉം. ഉം. ഉം.
മരുമോള് ഞാൻ അടുക്കളയിൽ കയറാൻ സമ്മതിക്കത്തില്ല.
ഉം.
അവർ പാചകം ചെയ്യുന്നതിലൊരു വിഹിതം എനിക്ക് തരത്തില്ല.
ഉം.
ഞാൻ തന്നെ പാചകം ചെയ്ത് കഴിക്കാൻ എൻ്റെ ചിലവിൽ പാചകം ചെയ്ത് കഴിക്കാനും ഉള്ള അവസരം തരത്തില്ല.
ഉം.
എൻ്റെ സാധനങ്ങൾ പറക്കി എറിയുക, അവിടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല.
ഉം.
രാത്രി കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല. കതവിനിടിക്കും, ഇടയ്ക്കിടയ്ക്ക് വന്ന് കതകിനിടിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ അവർക്ക് ഞാൻ ചിലവിന് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞ്, അവൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ് മരുമോള്, അവർക്ക് ചിലവിന് കൊടുക്കുന്നില്ലെന്നും പറഞ്ഞ് ഗ്യാസ് സിലിണ്ടർ എടുത്ത് അടിക്കാൻ വന്ന്, അത് അതിൻ്റെ പ്രേരകം അവൾ തന്നെ.
ഉം. ഉം.
എൻ്റെ രണ്ടാമത്തെ മോനാണ് സിലിണ്ടർ എടുത്ത് അടിക്കാൻ വന്നത്.
രണ്ടാമത്തെ മോൻ.
ഇതെല്ലാം ചെയ്യിപ്പിക്കുന്ന അവൾ തന്നെ, മരുമോള്.
മരുമോള്. അമ്മ എന്തായാലും ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു.
ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു.
ഇപ്പം അമ്മ എവിടെ താമസിക്കുന്നു?
ഞാനവിടെ ഫ്ലാറ്റിലൊരു റൂമിൽ താമസിക്കുന്നു.
അമ്മ ആദ്യം ജോലി അധ്യാപികയായിരുന്നോ?
ആയിരുന്നു.
ഏത് സ്കൂളിലായിരുന്നു?
ഞാൻ കൊല്ലം ബിഷപ്പിൻ്റെ സ്കൂളുകളിൽ.
കൊല്ലം ബിഷപ്പ്. ഇപ്പം വയസ്സ് എത്ര ഉണ്ട്?
ഇപ്പം വയസ്സ് 72.
22. എന്നും ഈ ക്ഷേത്രത്തിൽ വരും അമ്മയുടെ മുന്നേ?
വരും.
അമ്മയുടെ ഇത് അമ്പലം മാത്രമേ ഉള്ളൂ ഇപ്പോൾ സഹായം, ഒരു തണൽ.
അതെ അതെ.
ഈ കൊല്ലൂർവിള ക്ഷേത്രത്തിൽ അമ്മയുടെ മുറ്റത്ത് വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്ന അമ്മയുടെ ഒരു സങ്കടപരമായിട്ടുള്ള വളരെ ദൈവികമായ ഒരവസ്ഥയാണ് ആ അമ്മ പങ്കുവെക്കുന്നത്.
ആർക്കും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
അങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെന്നാണ് ഈ അമ്മച്ചി പറയുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ ഒരേ അമ്മമാരെയും ഈ ഒരു എല്ലാ അമ്മമാരും ഇതറിയണം, കേൾക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്ക് എത്തിക്കണം. അമ്മ വീട്ടുപേരോ മക്കളുടെ പേരോ ഒന്നും പറയുന്നില്ല. ഇന്നും ആ മക്കൾക്ക് വേണ്ടിയാണ് ആ അമ്മ പ്രാർത്ഥിക്കുന്ന അമ്പലത്തിൽ. പക്ഷേ ആ അമ്മേനെ ഒരന്തി പോലും ആ വീടിനുള്ളിൽ കിടത്താനോ ഈ അമ്മയെ, ഈ വൃദ്ധ ആയ അമ്മയെ നോക്കുവാനോ മക്കൾ രണ്ടുപേരും കഴിഞ്ഞിട്ടില്ല, മരുമക്കൾക്കും കഴിഞ്ഞിട്ടില്ല. അവർ ഇവരെ കൊല്ലാൻ വേണ്ടിയുള്ള ശ്രമമാണെന്നാണ് നമുക്ക് ഈ അമ്മ നമ്മൾക്ക് KM മീഡിയയോടൊപ്പം പങ്കുവെക്കുന്നത്. അമ്മ ഇനി എന്തുണ്ട് പറയാൻ? അമ്മയ്ക്ക് ഇനി എന്താണ്ട്? ഇനി ജീവിതത്തിൽ എന്താണ്ട്?
ഇത് ഇത് ഇതിൽ കൂടുതൽ എന്ത് പറയാനാ?
അമ്മയ്ക്ക് ഇനി ഒറ്റയ്ക്ക് വയ്യാതെ വീണ് പനിയൊക്കെ വരുമ്പം ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആര് നോക്കും അമ്മേനെ? കയ്യും കാലുമൊക്കെ തളർന്നു പോയി, അല്ലെങ്കിൽ ഒരു പനിയൊക്കെ വന്നു പോയി, നടന്ന് എണീറ്റ് നടക്കാതെ പോയി, അപ്പോൾ എവിടെ ബന്ധുക്കളില്ലേ?
ഇളയ മകനുണ്ട്, മൂന്നാമതൊരു മകനുണ്ട് ഇളയത്. അത് വന്ന് ആവതുണ്ടെങ്കിൽ അത് വന്ന് നോക്കുമായിരിക്കാം.
നോക്കും, അങ്ങനെ ഒരു പ്രതീക്ഷ.
അങ്ങനെയൊരു പ്രതീക്ഷ.
അവൻ കെട്ടിയില്ലല്ലോ അല്ലയോ? പിന്നെ നടുവത്തവനാന്നോ കെട്ടാത്തേ?
ആ ആ അവനെ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്.
ഒരു അധ്യാപികയായ ഒരു അമ്മച്ചിയായിരുന്നു. പക്ഷേ ഇന്ന് അവർ വൃദ്ധയായി. ഇന്ന് ഒരു ജോലി ചെയ്യാനോ വലിയ ആരോഗ്യമില്ലാത്ത ഒരു നിലപാടിൽ കൂടെ ജീവിച്ചിങ്ങ് തട്ടിക്കൂട്ടി പോവുകയാണ്.
എൻ്റെ മാതാപിതാക്കൾ തന്ന എല്ലാം പോയി.
ഭർത്താവ് എത്ര നാളായി മരിച്ചിട്ടു?
ഭർത്താവ് ഈ 3 മക്കളും എന്നെ ഉപേക്ഷിച്ച് പോയതാ 34 വർഷത്തിന് മുൻപ്.
ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ആ,
എന്തുവാ പേര്? അമ്മയുടെ പേരെന്തുവാ?
പ്രസന്ന.
എൻ്റെ പേര് പ്രസന്ന.
പ്രസന്ന. പ്രസന്ന എന്നാണ് ഈ അധ്യാപികയുടെ പേര്. കഷ്ടം തന്നെ നമുക്ക് ഈ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ അധ്യാപികയ്ക്ക് നല്ല നീതി കിട്ടട്ടെ. എന്നെങ്കിലും ദൈവം ഈ അമ്മയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് നമ്മളെ മീഡിയയുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. അപൂർവമായാണ് അമ്മയെ കണ്ടത്. അമ്മയെ വളരെ സങ്കടപരമായിട്ടാണ് അമ്പലത്തിൽ നമുക്ക് വരാന്തയിൽ അമ്മ വളരെ സന്തോഷപരമായാണ് ഇപ്പോൾ പോകുന്നത്.
അമ്മ അവൾ കൂടെ വന്നില്ല, അവിടെ വന്ന് എന്നെ കാണുന്നില്ല.
അമ്മ
അവിടെ വന്നിരുന്നപ്പം ഞാനും കൂടെ കിടക്കുന്നു. അന്നേരം ഞാനൊന്ന് എത്തി നോക്കി ആരാന്ന്.
ആ ആ
അന്നേരം എവളാ ആ ഇയാൾ കൂടെ കിടക്കുന്നോന്ന് ചോദിച്ചാൽ അവൾ അവിടെ നിന്ന് കൂടെ വന്നത്, ഞാനും കൂടെ കിടക്കട്ടെന്നും പറഞ്ഞു.
ഇവിടെ ഇതൊരു സ്നേഹബന്ധമല്ലേ പരസ്പരം അല്ലേ? അമ്മ എവിടെ ഉള്ളത്, ഇവരെവിടെ ഉള്ളതല്ലേ?
പിന്നല്ലാതെ അതെ,
അത് ദൈവം കൊണ്ട് മുട്ടിക്കാനും
ഞങ്ങൾ സ്നേഹമായിട്ട് തന്നെ ഞങ്ങൾ ഒത്തു പോണെ.
പോകുന്നത് സ്നേഹമാണ്, ഒന്നുമില്ല.
എന്തുകൊണ്ട് കൊണ്ടുപോയി. ആ അത്രയല്ലേ ഉള്ളു.
അപ്പോൾ അമ്മേ എന്തായാലും കെ മീഡിയയാണ്. തീർച്ചയായിട്ടും അമ്മയ്ക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, അമ്മയ്ക്ക് മാറ്റങ്ങളുണ്ടാവട്ടെ, അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് ആരോഗ്യം തരട്ടെ. അമ്മ എന്തായാലും ഒറ്റയ്ക്കുള്ള ജീവിതം നമുക്കെന്നും നിലനിൽപ്പല്ല.
അല്ല, ഒരിക്കലുമല്ല.
അല്ല അല്ല അല്ല. അതുകൊണ്ട് അതെനിക്ക് സങ്കടമുണ്ട്. സങ്കടപരമായ കാര്യങ്ങളാണ് അമ്മ പങ്കുവച്ചത്. പക്ഷേ എന്നാൽ ഒറ്റയ്ക്കുള്ള ജീവിതം അമ്മയ്ക്ക് മുന്നോട്ട് പോയാൽ, നാളെ ഇന്ന് വീണു പോയാൽ അമ്മയെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകാൻ ആരെങ്കിലും ഒരാൾ വേണമല്ലോ, വേണ്ടേ നമുക്ക്?
തീർച്ചയായും.
എന്തായാലും മക്കളെ മുമ്പിൽ എത്തിക്കാൻ കഴിയട്ടെ. മക്കൾ അമ്മയെ വന്ന് എടുക്കുവാനും ചെയ്ത കാര്യങ്ങളെല്ലാം മാപ്പ് പറഞ്ഞുകൊണ്ട് അമ്മയെ തിരികെ കൂട്ടിക്കൊണ്ടു പോകാനും ഈ ഭരണിക്കാവ് കൊല്ലൂർവിള അമ്മയുടെ മുമ്പിൽ സാക്ഷിയാണ്. അമ്മയുടെ മുറ്റത്തിരുന്നാണ് നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.